എല്ലായ്പ്പോഴും സിമ്പിളാണ്. ജീവിതം വളരെ മനോഹരമാണ്. ജീവിതത്തിൽ ഒരിക്കലും ഒരു കോട്ടവും ഇല്ല. അപ്പോൾ കാണേണ്ടത് എന്താണ്? മരണമല്ല കാണേണ്ടത്, ജനനമാണ് കാണേണ്ടത്. എല്ലാവരും കാണും മരിച്ചു പോവും, മരിച്ചു പോവും, മരിച്ചു പോവും. അതുകൊണ്ടാണ് ആർത്തി. മരിച്ചു പോണതിന് മുമ്പ് ഇതൊക്കെ അനുഭവിക്കണം. അതുകൊണ്ടാണ് ആർത്തി വെച്ച് ഓടണത്. മരിച്ചു പോകുമെന്നുള്ള ഭാഗം എടുത്താൽ നമുക്കൊരിക്കലും ജനനത്തിൻ്റെ, ജനിച്ചത് എന്തിനാണെന്നറിയത്തില്ല. ജനിച്ചത് എന്തിനാണെന്നാണ് അറിയേണ്ടത്. മരിച്ചാലൊരു കുഴപ്പമില്ല. മരണം കൊണ്ട് ഒരു കുഴപ്പമില്ല. വളരെ മനോഹരമാണ് മരണം. മരണം കൊണ്ട് ലോകത്തിൽ ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷെ ജനനം കൊണ്ട് ഒരുപാട് കുഴപ്പങ്ങളുണ്ടാകും. വളരെ സൂക്ഷിക്കേണ്ടത് ജനനമാണ്. എന്ത് ജനിക്കുന്നു അതിലാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നിൽ വെറുപ്പും വിദ്വേഷവും ജനിക്കാതെ ഇരിക്കുന്നിടത്താണ് എൻ്റെ താല്പര്യം. എങ്ങനെയോ എൻ്റെ ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും ജനിച്ചു പോയി. അപ്പോൾ എന്ത് ചെയ്യണം? അതിന് ജീവൻ കൊടുക്കണം. ഏ എൻ്റെ ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും വന്ന് അതിന് ജീവൻ കൊടുക്കണം, അത് പുറത്തോട്ടെടുക്കണം. അതിനെ ഒരിക്കലും മാറ്റി വെക്കരുത്, ഒളിപ്പിച്ച് വെക്കരുത്. ആ വെറുപ്പിനും വിദ്വേഷത്തിനും ജീവൻ കൊടുത്ത് അത് പുറത്തോട്ട് പ്രകടിപ്പിക്കണം. അങ്ങനെ പുറത്തോട്ട് പ്രകടിപ്പിക്കുമ്പോൾ നമ്മൾക്ക് മറ്റുള്ളവരുടെ എൻവയൺമെൻറ്റ് നമ്മൾക്ക് നമ്മളോട് പ്രതികരിക്കുന്ന കാണാം. അപ്പം നമ്മൾ ഇതിനകത്ത് വീണ്ടും വെറുപ്പും വിദ്വേഷവും വരാതിരിക്കാൻ ചുറ്റുപാടും കാണുന്നതിനെ, ചുറ്റുപാടുമുള്ളതിനെ, ഈ ചുറ്റുപാടിൽ നിന്നാണ് വെറുപ്പ് വന്നതെങ്കിൽ ആ ചുറ്റുപാടുമായിട്ട് സർവ്വതുമായിട്ട് സമരസപ്പെട്ട് വരുമ്പോൾ നമ്മളിൽ പിന്നെ വെറുപ്പ് ജനിക്കത്തില്ല, ജനിക്കത്തില്ല പിന്നെ.
ചേട്ടാ, നമ്മൾ അടുക്കാൻ ശ്രമിക്കുന്തോറും അപ്പുറത്തുള്ളവർക്ക് അതിന് താല്പര്യമില്ലെങ്കിൽ എന്ത് ചെയ്യണം?
നമ്മുടെ താല്പര്യത്തിൽ, നമ്മളുടെ താല്പര്യം എപ്പോഴും സത്യസന്ധമായിട്ടുള്ള താല്പര്യമാണ്, മറ്റുള്ളവരുടെ താല്പര്യമല്ല. ഞാൻ ജീവിക്കണമെന്നുള്ള എൻ്റെ താല്പര്യമാണ്. എൻ്റെ താല്പര്യത്തിൻ്റെ നന്മ മാത്രമേ പ്രവർത്തിക്കത്തുള്ളൂ. മറ്റുള്ളവരുടെ താല്പര്യം എന്നിൽ പ്രവർത്തിക്കത്തില്ല. എന്നിലെ താല്പര്യം, എന്നിലെ നന്മ, അതുകൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. മറ്റുള്ളവരുടെ താല്പര്യം കൊണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല.
അതിന് സ്റ്റാർട്ടും സ്റ്റോപ്പും ഇല്ല.
അതിന് സ്റ്റാർട്ടും സ്റ്റോപ്പും ഇല്ല. എന്നിലെ താല്പര്യം എന്നെ ഉണർത്തുകയും എനിക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ തരികയും ചെയ്യും.
അതിന് സവിശേഷതയുണ്ട്, അതിൽ സവിശേഷതയുണ്ട്.
അവിടെ മറ്റുള്ളവരെന്ത് ചെയ്യണമെന്നുള്ളതിന് ഒരു പ്രസക്തിയില്ല.
എത്ര വെറുപ്പും വിദ്വേഷവും ആത്മഹത്യയുടെ വക്കിലെത്തിയിരിക്കുന്നുണ്ടെങ്കിലും, ആത്മഹത്യയുടെ വക്കിലാണ്, എനിക്കിനി ഒന്നും ചെയ്യാനില്ലെന്ന് പറയുന്നത് ശ്രദ്ധിച്ചാൽ മതി. എനിക്കിനി ഒന്നും പറയ ചെയ്യാനില്ലെന്ന് പറയുമ്പോഴും വളരെ മനോഹരമായിട്ട് വിശാലമായിട്ടുള്ള ഒരു സംവിധാനം അവിടെ മനോഹരമായിട്ട് നിൽക്കുന്ന ഒരു കോട്ടവുമില്ല. ഒരു ആത്മഹത്യയുടെ ആ അങ്ങേ അറ്റത്ത് എത്തിയിരിക്കുന്ന വ്യക്തിക്ക് ആത്മഹത്യ ആത്മാവുമായിട്ടൊരു ബന്ധമില്ല എന്നാണ് പറയുന്നത്. ഇനി ആത്മാവായിട്ട് എൻ്റെ ശരീരത്തിന് ഒരു ബന്ധം വേണ്ട, അതുകൊണ്ട് ആത്മഹത്യ ആത്മാവുമായിട്ടൊരു ബന്ധം വേണ്ടെന്ന് പറയുമ്പോഴും ആത്മാവിൻ്റെ മനോഹരമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലം മുഴുവനും അവിടെ നിൽക്കുക. ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കുന്ന ഏതൊരു വ്യക്തിയും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ആത്മഹത്യയുടെ അങ്ങോട്ട് എത്തുമ്പോൾ മറ്റുള്ളവരാരും എനിക്കില്ല, ഞാൻ ഒറ്റപ്പെട്ടിരിക്കുന്നു, പക്ഷെ ആത്മാവുണ്ട്. ആത്മാവിൻ്റെ പ്രവർത്തനം കൊണ്ട് ശാരീരികവും മാനസികവുമായിട്ട് കാണുന്നത് എന്താണ്? വൃത്തിയായിട്ടുള്ളൊരു ശരീരമാണ് അവിടെ കാണുന്നത്. ആത്മഹത്യ ചെയ്യാൻ പോകുന്നവർ ഈ ശരീരം കണ്ടിരിക്കും, കാണാതിരിക്കാൻ പറ്റത്തില്ല. ആ ശരീരം കൊണ്ടാണ് ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്. ആ ശരീരം കൊണ്ടേ ആത്മഹത്യ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അങ്ങോട്ട് ചോദിക്കുന്നത്.